കൊടുക്ക ഇവിടെ സാറിനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കണാണ്. മെഗ്ഡി ഓർഡർ ചെയ്തിട്ട്.
കയ്യടിയാവാം. കയ്യടിക്ക് ഭയങ്കര പിശുക്കാണ് കേട്ടോ.
Soubinka on stage.
Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ ഗസ്റ്റുകളെ കാണാൻ പോവുകയാണ്. ആരാണെന്നല്ലേ? Stay tuned. ഞങ്ങൾ നടന്ന് ബസ് സ്റ്റോപ്പിലേക്ക് പോകണം.
അപ്പോൾ നമ്മളെ യാത്രയുടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഞങ്ങളെത്തി അവിടെ. പിന്നെ അവിടെ നിന്ന് ക്രോസ് ചെയ്തു നേരെ ലുലുവിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കുറേ നാൾക്ക് ശേഷമാണ് ഈ ബസ്സിൽ കയറുന്നത്. പണ്ടൊക്കെ ഞാൻ എപ്പോഴും ബസ്സിലും ഓട്ടോറിക്ഷയിലും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഒരു ഒരു ആ പണ്ടത്തെ ഒരു ഓർമ്മ പുതുക്കലിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബസ്സിൽ കയറി വന്നു. അങ്ങനെ ഞങ്ങൾ ലുലു എത്തി. നിങ്ങളോട് ഞാനൊരു സസ്പെൻസ് ഇട്ടിട്ടാണ് തുടങ്ങിയതെങ്കിലും നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടാണല്ലോ വന്നത്. അപ്പോൾ ഞങ്ങൾ വന്നത് മഞ്ഞുമ്മൽ ബോയ്സിനെ കാണാനാണ്. അപ്പോൾ കുറച്ച് നേരത്തെയാണ് എത്തിയത്. അപ്പോൾ കുറച്ച് ടൈം ഉണ്ടായിരുന്നു. ഇവിടെ അവരെ welcome ചെയ്യാനായിട്ട് എല്ലാ സെറ്റപ്പും റെഡി ആയിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ നേരത്തെ എത്തിയ കാരണം.
സൗബിൻ സായറിനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കണാണ്. ഇത് ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. സൗണ്ട് അത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല. മൈക്ക് കൊടുത്തിട്ടില്ല. ഏഴ് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ നമ്മൾ പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വരാന്നോ.
Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give.
ഞങ്ങൾ മെഗ്ഡി കഴിക്കാൻ പോകണം. മെഗ്ഡി കഴിച്ച് കഴിയുമ്പോഴേക്കും ഏഴ് മണിയൊക്കെ ആവും. അപ്പൊ ഏഴ് മണിയാകുമ്പോൾ നമുക്ക് നേരെ പോയിട്ട് സ്ഥലം പിടിക്കണം, കറക്റ്റ് സ്ഥലം. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഫുൾ ടീം ഇവിടെ വന്നിട്ടുണ്ട്. സോ അവരെല്ലാവരും മീറ്റ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. I don't know, എന്തായാലും കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. ഞങ്ങൾ മെഗ്ഡി ഓർഡർ ചെയ്തിട്ട് ഓണല്ലേ? റെഡാണ് പൊന്നാരമ്മ കത്തണത്.
അങ്ങനെ ഞങ്ങളെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ബാഗിൻ്റെ സ്ഥലം കാണുമ്പോൾ എന്താണെന്നറിയില്ല, എൻ്റെ ഉമ്മിക്ക് ഒരു സൈഡ് വലി വേണം. ഇടയ്ക്ക് അവിടെ വന്നിട്ട് വെറുതെ ആ ബാഗുകളൊക്കെ ഒന്ന് നോക്കണം. എത്ര ബാഗ് ഉണ്ടെങ്കിലും ബാഗ് കാണുമ്പോൾ ഒരു സൈഡ് വലി വേണം. അങ്ങനെ ഞങ്ങൾ സ്റ്റേജിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും ഓൾമോസ്റ്റ് പരിപാടി ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ മെയിനായിട്ട് ഫസ്റ്റ് നടക്കുന്ന പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാരത്തോൺ നടക്കുന്നുണ്ട്, ഫെഡറൽ ബാങ്ക് പ്രസൻറ്റ് ചെയ്യണം. അത് ഇലവൻത്തിനാണ് നടക്കുന്നത്. അതിൻ്റെ ടീഷർട്ടിൻ്റെ ലോഞ്ച് ഉണ്ട് ഇവിടെ. പിന്നെ അത് അത് കൂടാണ്ട് കുറേ എൻ്റർടൈൻമെൻറ്റ് പരിപാടികളും ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് സെക്കൻഡ് പ്രോഗ്രാമായ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ Movie trailer ലോഞ്ചും കൂടെ നടക്കാൻ പോകുന്നുണ്ട്. സോ എല്ലാ അവരുടെ എല്ലാ ക്രൂവും ഇവിടെ ഇപ്പോൾ വന്ന് ചേരുന്നതാണ്. അപ്പോൾ അവർ എന്നെ ഇൻവൈറ്റ് ആക്കിയപ്പോൾ ഞാൻ ജസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്തതാണ് നിങ്ങളിപ്പോൾ ഈ കാണാൻ പോകുന്നത്.
സ്റ്റെപ്പൊക്കെ കുറച്ചും കൂടി ഒന്ന് സിമ്പിൾ ആക്കി കൊടുത്തോ. റെഡിയാണ്. So don't worry, please. ഒരു പുരുഷനേ ഉള്ളൂ, പുരുഷന്മാര് വേറെ ആരും ഇല്ലേ? Come forward. So ladies and gentlemen, once again inviting all of you to be a part of the session. ആർക്ക് വേണമെങ്കിലും വരാം, മടി വേണ്ട. All right. So I believe we have അമ്മ അമ്മ വരുന്നില്ലേ? അമ്മേനെ ഞാൻ വിളിച്ചോണ്ട് വന്നത് ഇതിനു വേണ്ടിയാണ്. Please. Wow, can we have a bigger round of applause? നല്ലൊരു കൈയടി കൊടുക്കാം. She is here to prove that age is not a limitation, a restriction. All right. So here we go once again. Three, two, one, music.
Come on, കയ്യടി പോരട്ടെ. Big, big round of applause. Thank you. പോരത്. സ്റ്റേജിൽ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഒരു സ്നേഹ സമ്മാനമുണ്ട്. I have a very sweet surprise, a sweet gift for all of you. Thank you so much for participating. നന്നായിട്ട് കളിച്ചില്ലേ? നന്നായിട്ട് എല്ലാവരും ഡാൻസ് കളിച്ചു. ആൻഡ് പഠിച്ചിട്ടുണ്ടോ ഇതിനു മുന്നേ? കുട്ടിയെ മോള് പഠിക്കുന്നുണ്ടോ? നന്നായിട്ട് പെട്ടെന്ന് പിക്ക് ചെയ്തു. വിത്ത് സിങ്ക് ഒരേപോലെ ഇൻസ്ട്രക്ടേഴ്സിനെ പോലെ തന്നെ എല്ലാവരും പെർഫോം ചെയ്തു. So thank you so much for that. So വേഗം എന്റെ കയ്യിൽ നിന്ന് ചോക്ലേറ്റ്സ് വാങ്ങിച്ചു. Come on. Two. Come on, come on. Three. Four. Keep going. Five. Six. Five. Forty-six. Forty-seven. Forty-eight. ടൈറ്റിലാണല്ലേ? Chocolate കഴിക്കാൻ വെച്ചില്ലേ?
അങ്ങനെ സൂംബ ഡാൻസൊക്കെ കഴിഞ്ഞ് ഞാൻ ഇറങ്ങി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ അവർ അടുത്ത ചാലഞ്ച് എന്ന് പറഞ്ഞിട്ട് പ്ലാങ്ക് ചാലഞ്ചിന് വിളിച്ച് വരുത്തി എന്നെ സ്റ്റേജിലേക്ക് വലിച്ചു കയറ്റി. അങ്ങനെ ഞാനോർത്ത് എന്നാ ചാലഞ്ച് ചെയ്ത് കളയാം.
Three, thirty four, thirty five, applause. Thirty one, sixty two, sixty three, sixty four, sixty five, sixty six, sixty seven, sixty eight, sixty nine, seventy, seventy one, seventy two, seventy three. Oh my God, seventy four, seventy five, seventy six, seventy seven, seventy eight, seventy nine, eighty, oh, eighty one, eighty one, eighty two. മതി, ഞാൻ തളർന്നു. Oh my God, boys break ചെയ്ത് കളഞ്ഞു. ഫിഫ്റ്റി സിക്സ് ബ്രേക്ക് ചെയ്തു ഞങ്ങൾ. Girls, ladies are always first അല്ലേ? Ladies are first. രണ്ടാൾക്കും നല്ല കയ്യടിയാവാം. Come, hold your arms up, up. രണ്ടാൾക്കും. യെസ്. എവിടെ സമ്മാനമൊന്നുമില്ലേ? ദേ കഷ്ടപ്പെട്ട് ഞാൻ ഇത്ര കൗണ്ട് ചെയ്തതിന് എനിക്ക് എന്തെങ്കിലും വേണം കേട്ടോ. എൻ്റെ എനർജി ഒക്കെ പോയി. ആരാ കൊടുക്കുന്നേ? ഞാൻ കൊടുത്താൽ മതിയോ? Okay, so here you go. Federal ബാങ്കിന്റെ ഒരു നല്ല ടീഷർട്ട്. കൺഗ്രാറ്റുലേഷൻസ്. കയ്യടിക്ക് ഭയങ്കര പിശുക്കാണ് കേട്ടോ. നെക്സ്റ്റ്.
Thank you. So പോവണ്ട, നെക്സ്റ്റ് സുംബയ്ക്ക് ഇവിടെ വരേണ്ടി വരും. അതുകൊണ്ട് മുങ്ങണ്ട, ഇവിടെ തന്നെ നിന്നാ മതി. ഇന്ന് കൊച്ചിയിൽ ഇന്ന് വീട്ടിൽ പോകണ്ട കേട്ടോ, ഇവിടെ നിന്നോളൂ. ഉമ്മ, thanks to ഉമ്മ. ഉമ്മയാണ് മോളുടെ ഇൻസ്പിറേഷൻ തോന്നുന്നു അല്ലേ? മോളുടെ mom, yes, that's really great. So.
Federal Bank present ചെയ്യണ കൊച്ചി മാരത്തോൺ ലെവൻത്ത് ഫെബ്രുവരി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ടീഷർട്ട് ലോഞ്ചാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഗോഡ്സ് ഓൺ മാരത്തോൺ എന്നാണ് ഹാഷ്ടാഗിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ അതും പിന്നെ കുറേ ഫുട്ബോൾ താരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അവരും അവരാണിത് ടീഷർട്ട് ലോഞ്ച് ചെയ്തത്.
രണ്ട് മൂന്നും ഇപ്പം ആവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അതേപോലെ ഇപ്പം നമ്മളെ കുട്ടികൾക്ക്, ഇനി വരുന്ന കുട്ടികൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവരുത് എന്നുള്ളത് കളി തുടങ്ങുന്ന കാലത്തും കാലം മുതലുള്ള ആഗ്രഹമായിരുന്നു. ഇപ്പം ഏകദേശം കളി നിർത്തേണ്ട കാലമായി. അപ്പം നമുക്കിതുവരെ ഈ പറയുന്ന നിങ്ങളെ മുന്നിൽ ഇപ്പം നിൽക്കാനുള്ള അവസരം തന്നതും ഈ പറയുന്ന ഫുട്ബോളാണ്.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
And നമ്മളുടെ സുന്ദരി കുട്ടിക്ക് വലിയൊരു കൈയടി കൊടുക്കണം. പേര് ഞാൻ മറന്നുപോയി, ആഫ്രിൻ അല്ലേ?
അങ്ങനെ നമ്മളെ എല്ലാ താരങ്ങളും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എല്ലാവരും ചെറുതായിട്ടൊക്കെ പരിചയപ്പെടാൻ പറ്റി. അങ്ങനെ എല്ലാവരെയും എന്നല്ല, കുറച്ച് പേരൊക്കെ ചെറുതായിട്ട് പരിചയപ്പെടാൻ പറ്റി.
Manjummel Boys.
Manjummel Boys എന്ന് പറഞ്ഞ മൂവിയുടെ ട്രെയിലർ ലോഞ്ചാണ് ഇപ്പോൾ ഇവിടെ സ്ക്രീനിൽ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Director Savanka on stage. Along with him, I would also like to invite uh, the very talented actor Srinath Bhasi, Ganapati. Come on, Kaigiri Borate, our favorite actors uh, here with us in Lulu Mall. Deepak Parambol. നല്ലൊരു കൈയടി നൽകി തന്നെ ദീപകിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Also requesting Arun Kurian to join the other actors on stage. ഇനി ഈ ഒരു ടീഷർട്ട് റീലുക്കിന് വേണ്ടി I would like to invite the face of Federal Bank Kochi Marathon.
Hello hello hello, എല്ലാവർക്കും നമസ്കാരം. ആ ഓട്ടം കഴിഞ്ഞ് വരുമ്പോൾ നേരെ തിയേറ്ററിലോട്ട് വന്നിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് കാണണം. അത് നല്ല ഒരു റിലാക്സേഷൻ ആയിരിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you so much. എല്ലാവരും ഞങ്ങൾക്ക് ഈ വീ- വേദി
ഇവിടെ നിൽക്കുന്നത് കാരണം മറ്റൊന്നുമല്ല, എന്റെ നാട് മഞ്ഞുമലാണ്. അപ്പോ സത്യം ഈ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് കണ്ടപ്പോ തൊട്ട് എനിക്കുള്ളൊരു ഡൗട്ടാണ്, ഇത് നമ്മുടെ എറണാകുളം മഞ്ഞുമലിൽ നടക്കുന്ന കഥയാണോ അതോ വേറെ ഏതെങ്കിലും ഫിക്ഷണൽ സ്ഥലത്ത് നടക്കുന്ന കഥയാണോ? എനിക്ക് തോന്നുന്നു ഡയറക്ടറിനോട് തന്നെ ചോദിക്കാം. Please Chidambaram sir.
Hello, hi. ഇത് നമ്മുടെ എറണാകുളത്തുള്ള നമ്മുടെ തൊട്ടപ്പുറത്തുള്ള മഞ്ഞുമ്മലിൽ നടക്കുന്ന കഥ തന്നെയാണ് ഇത്.
ആ ഡയറക്ടറാണെങ്കിലും കോസ്റ്റ്യൂംസ് ആണെങ്കിലും നമ്മുടെ ക്യാമറമാൻ ഷൈജു ആണെങ്കിലും എല്ലാവരും എല്ലാവരും ഒരു കൂട്ടായി ഒരു കൂട്ടായിട്ടുള്ളൊരു ഒരു നല്ലൊരു വർക്കാണ്. അപ്പോൾ അത് എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെടും തന്നെയാണ് വിശ്വസിക്കുന്നത്. നല്ലൊരു മൂവി തന്നെ ആയിരിക്കും.
I am sure അത് നിങ്ങൾ തിയേറ്ററിൽ കാണുമ്പോൾ നിങ്ങൾക്കത് നിങ്ങൾക്കത് മനസ്സിലാവും, you will feel it. അപ്പോൾ I hope നിങ്ങളെല്ലാവരും സിനിമ കാണാൻ uh, വരും ആൻഡ് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. So thank you, thank you so much for waiting for us. Thank you.
നല്ല രസമാണ്. എൻ്റെ വർക്കിംഗ് എക്സ്പീരിയൻസ് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. പിന്നെ എല്ലാവരും തന്നെ എൻ്റെ സുഹൃത്തുക്കളാണ്. അല്ലാത്ത കുറച്ച് പേരുണ്ടെങ്കിൽ ഈ പടം കഴിഞ്ഞപ്പോൾ ആയി, അതാണ് അതിൻ്റെ അവസ്ഥ. നിങ്ങളെല്ലാവരും പടം കാണുക, എൻജോയ്.
വണക്കം. പടം വേഗം ഇറങ്ങും. എല്ലാവരും ട്രെയിലർ കണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. ഭയങ്കര ഒരു സർവൈവൽ മൂവി ആയിരിക്കും, ഫീൽ ഗുഡ് മൂവി ആയിരിക്കും. Thanks.
വളരെയധികം ആ, എന്താ പറയുക, കഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ളൊരു മൂവിയാണ്. എല്ലാവരും സപ്പോർട്ട് വേണം. Thank you എല്ലാവരും.
അങ്ങനെ പരിപാടികളൊക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിട്ട് കഴിഞ്ഞ് എല്ലാവരും അവരുടെ വണ്ടിയിൽ കയറി പോകുന്ന സീനാണ്. നല്ല കിടിലിനൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും. ഞാൻ ഉമ്മി അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് അവിടെ കുറേ പ്രോഗ്രാമിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തതെന്നും വിചാരിച്ച കാര്യമായിരുന്നില്ല, പെട്ടെന്ന് ഉണ്ടായൊരു സംഭവമാണ്. എന്തായാലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് it was A അടിപൊളി ഡേ.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഈ വ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള വ്ലോഗായിരുന്നു. ഇതിൽ ഞാൻ കുറച്ച് സാഹസികമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ എന്താ നടക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ റോഡ് പണിയാണ്. അപ്പോൾ അത് കാരണം വണ്ടികളൊന്നും വിടൂല. ഊബറിനാണ് വന്നത്. അവിടെ ഊബർ നിർത്തിയിട്ട് ഞങ്ങൾ നടന്നു പോവാണ്. സോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ, നമ്മൾ പാവങ്ങളല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവർക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ പറ, ബൈ.